സങ്കീർത്തനം മുപ്പത് അഞ്ച്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. ദാവീദിൻ്റെ ഈ സങ്കീർത്തനം ഒരു വിടുതലിൻ്റെ സങ്കീർത്തനമാണ്. തൻ്റെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച ദൈവത്തിന് സ്തുതികൾ കരയേറ്റുന്ന സങ്കീർത്തനമാണിത്. സന്ധ്യയെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കരച്ചിലിൻ്റെ സാഹചര്യങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യങ്ങൾ നമ്മോടുകൂടെ രാത്രി മുഴുവൻ കാണാറുമുണ്ട്. എന്നാൽ പുതിയ പ്രഭാതത്തിൽ പുതിയ കൃപ നമ്മിലേക്ക് ദൈവം പകരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം മങ്ങുകയും ഇരുട്ട് വന്നു കയറുകയും ചെയ്യുന്ന സമയങ്ങൾ വരും. കൂരിരുട്ടും ഭയാനകതയും ഒറ്റപ്പെടലും ഒക്കെ വരുന്ന സമയങ്ങൾ വന്നേക്കാം. എന്നാൽ അതൊരു ജന്മം മുഴുവൻ നിലനിൽക്കുന്നവയല്ല. അത് കണ്ണുനീരിൻ്റെയും കരച്ചിലിൻ്റെയും സമയമാണെങ്കിൽ സന്തോഷത്തിൻ്റെയും ഘോഷത്തിൻ്റെയും ഒരു പ്രഭാതവും നമ്മെ തേടിയെത്തും. എട്ട് പത്ത് മണിക്കൂർ മാത്രമേ ഇരുട്ട് നിൽക്കുകയുള്ളൂ. കൂടുതൽ സമയം വെളിച്ചമാണുള്ളത്. ആനന്ദഘോഷം നമ്മെ തേടിയെത്തും. നമ്മെ കരയിപ്പിച്ച വിഷയങ്ങളിൽ ഒരു ആനന്ദത്തിൻ്റെ ഘോഷം, നമ്മെ ഇരുട്ടിലാക്കിയ വിഷയങ്ങളിൽ ഒരു വെളിച്ചത്തിൻ്റെ ഇടപെടിയിൽ, നമ്മെ ഭയപ്പെടുത്തിയ സാഹചര്യങ്ങളിൽ ഒരു വിടുതലിൻ്റെ ആർപ്പിടിയിൽ. അത് നമ്മുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാത്രി മുഴുവൻ നമ്മെ കരയിപ്പിച്ചാലും യേശു നമുക്ക് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് സന്തോഷം നൽകുന്ന ഒരു പ്രഭാതം നൽകും. യോഹന്നാൻ പതിനാറ് ഇരുപത്തിരണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. യേശു തൻ്റെ ശിഷ്യന്മാരെ വിട്ട് ക്രൂശീകരണത്തിലേക്കും മരണ പുനരുത്ഥാനങ്ങളിലേക്കും പോകുന്നതിന് മുൻപ് പറഞ്ഞ വാക്കുകളാണിത്. നമ്മുടെ ദുഃഖങ്ങളുടെ നടുവിൽ യേശു നമ്മോട് കൂടെ ഉണ്ടെങ്കിലും നാം പലപ്പോഴും അത് കാണാറില്ല. എന്നാൽ യേശു തൻ്റെ വ്യക്തമായ ഇടപെടൽ നടത്തി നമ്മെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഹൃദയം യഥാർത്ഥമായും സന്തോഷിക്കും. നമ്മുടെ സന്തോഷം നമ്മുടെ വിഷയത്തിൻ്റെ വിടുതൽ കൊണ്ട് മാത്രമാകരുത്, യേശുവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരിക്കണം. യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ഇരുട്ട് ഇരുട്ടായിരിക്കില്ല. അവിടെ പ്രകാശമായി യേശു നമ്മുടെ കൂടെയിരിക്കും. ഈ യേശുവിനെ നമുക്ക് മുറുകെ പിടിക്കാം. യേശുവിനോട് ചേർന്ന് നടക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾക്കങ്ങ് ആനന്ദഘോഷം നൽകുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.